Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കരുവാരക്കുണ്ട് sub ട്രഷറിക്ക് മുന്നിൽ ധർണാ സമരം നടത്തി. അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി വിനയദാസ് ധർണ ഉദ്ഘാടനം ചെയ്തു. ചോക്കാട്, കാളികാവ്, കരുവാരക്കുണ്ട്, തുവ്വൂർ മണ്ഡലം കമ്മിറ്റികൾ സംയുക്തമായാണ് ധർണ നടത്തിയത്.
മിനിമം പെൻഷൻ ഉറപ്പുവരുത്തൂ. മുക്കിന് മുക്കിന് ബാറുകൾ നൽകി പാവം കേരള മക്കളെ നിങ്ങൾ ലഹരിയിൽ മുക്കിക്കൊല്ലല്ലേ.
ശമ്പള പരിഷ്കരണ കമ്മീഷനെ ഉടൻ നിയമിക്കുക, ഡിആർ കുടിശ്ശിക അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് അവകാശ നിഷേധത്തിനെതിരെ എന്ന മുദ്രാവാക്യവുമായാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കരുവാരക്കുണ്ട് sub treasury ഓഫീസിന് മുൻപിൽ ധർണാ സമരം നടത്തിയത്. ചോക്കാട്, കാളികാവ്, കരുവാരക്കുണ്ട്, തുവ്വൂർ മണ്ഡലം കമ്മിറ്റികളുടെ സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു പ്രതിഷേധം. അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി വിനയദാസ് ഉദ്ഘാടനം ചെയ്തു.
എട്ട് പ്രമേയങ്ങളാണ് പാസാക്കിയത്. ആ പ്രമേയങ്ങളിൽ നമ്മൾ നമ്മുടെ ജീവനക്കാരുടെ ഡിമാൻഡുകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഒന്ന് പെൻഷൻ പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക എന്നതാണ്. ഞാൻ സൂചിപ്പിച്ചു, കഴിഞ്ഞ ജൂലൈ മാസം 1-ാം തീയതി, 24 ജൂലൈ മാസം 1-ാം തീയതി മുതൽ നമുക്ക് ഒരു ശമ്പള പരിഷ്കരണത്തിന്റെ ആനുകൂല്യം, അതോടുകൂടി ഒരു പെൻഷൻ പരിഷ്കരണത്തിന്റെ ആനുകൂല്യങ്ങൾ ലഭിക്കേണ്ടതാണ്. നമ്മുടെ അവസ്ഥ എന്താണ്? കഴിഞ്ഞ ശമ്പള പെൻഷൻ പരിഷ്കരണത്തിൽ നമുക്ക് അനുവദിച്ച ആ പെൻഷൻ പരിഷ്കരണ തുകയിൽ രണ്ട് ഗഡു ആദ്യം തന്നു. പിന്നീടുള്ള മൂന്നും നാലും ഗഡുക്കൾക്ക് വേണ്ടി നമ്മൾ എത്രയോ സമരങ്ങൾ നടത്തി. ഈ കഴിഞ്ഞ 2 മാസം
എൻ കെ രാജേന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ട്രഷറർ കെ പി വിജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. K Muhammad Hussain, Joseph Augustine, K P Alikutty, K Muhammad Ali, Cyril Joseph, C P Ramakrishnan തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലലും നടന്നു. News bureau, Karuvarakundu.